ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം മനോരമ ഏതോ ഒരു ചാരം ചോർത്തി തന്നെയാണ് പറഞ്ഞിരിക്കും ഇത് വടിയോട് തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യത്തെ ആദ്യത്തെ പ്രസിഡന്റ് പ്രസിഡന്റ് ദൈവമേ രാജേന്ദ്ര പ്രസാദ് കെ ആർ ഞങ്ങൾ ഇത്രയും ഉത്തരം പറഞ്ഞല്ലോ അപ്പൊ ഞങ്ങളിപ്പോ ഒരു ചോദ്യം ചോദിക്കും അറിവില്ലെന്ന് പറഞ്ഞിരുന്നു അല്ല അതൊന്നും പറഞ്ഞിട്ട് പിന്നെ ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി ഏത് വെച്ചാൽ റവന്യൂ മിനിസ്റ്റർ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനെ അറിയാം റവന്യൂ മിനിസ്റ്റർ അതെല്ലാം ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും